ആ നീ നീ എല്ലാവരെയും ചതിച്ച പോലെ എന്നെ ചതിക്കാൻ നിന്നേക്കരുത് നീ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട് എന്താണ് പറ്റിച്ചത് സാമ്പാ എന്ന രണ്ടര കോടി രൂപ രണ്ട് ചെലവാക്കിയത് കാണാലോ ഇപ്പൊ വീട്ടിലുണ്ടോ വീട്ടിലുണ്ട് ആ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം ഈ റിക്കോർഡ് ചെയ്ത് ഓൺലൈൻ മാധ്യമത്തിൽ ഇടുന്നതല്ല റെക്കോർഡ് ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ചീറ്റിംഗും ഇത്രയും ക്യാരക്ടർ ഇല്ലാത്ത ഒരു ഇല്ലാത്തൊരു മനുഷ്യന്റെ താങ്കളെ ഉള്ളു നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി തന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നര കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചെലവാക്കി നിങ്ങൾക്ക് ലാഭം തന്ന ഞാൻ ഷാജി മാത്യുവിൽ നിന്ന് ആ സിനിമ വാങ്ങി അത് കഴിഞ്ഞു എനിക്ക് എനിക്ക് ശമ്പളം തന്നത് എന്റെ അതിൽ റിക്രോർഡ് ഉണ്ടല്ലോ എന്ത് ശമ്പളം തന്നത് എന്ത് ശമ്പളം ശമ്പളം തന്നിട്ടില്ലേ ഒരു രൂപ തന്നിട്ടില്ലേ ഏഹ് നിങ്ങൾ എന്റെ ഇടന്ന് പോകുമ്പോ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൈസ കണ്ട പറഞ്ഞത് എനിക്ക് ആ പടത്തിൽ രണ്ടര അല്ല അല്ലടേ നീ പറയുന്നത് പോയത് നിങ്ങൾ അമേരിക്കയിൽ എന്താണ് നീ പറഞ്ഞ ലക്ഷം രൂപ ഞാൻ ചെലവാക്കി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങൾ കാനഡയിൽ പോയത് അമേരിക്കയിൽ പോയത് വെന്നിസിൽ പോയത് ഓക്കേ മനുഷ്യൻ നിലയിൽ ഉത്തരം പറയും രാജ്യത്തിന് കഴിഞ്ഞ ദിവസം വിളിച്ചു തനിക്ക് പണിയില്ലായിരുന്ന സമയത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വെച്ച് അടിച്ച ആ മനുഷ്യനെ താൻ ചോദിച്ചില്ലേ അയക്കെതിരെ കേസ് കൊടുത്തില്ലേ എന്ത് കേസ് കൊടുത്തിട്ടോ അയാളെ ഞാൻ വിളിച്ചു അയാൾ എന്നോട് പറഞ്ഞു രൂപ നീ എത്ര രൂപ തന്നു താൻ എന്നോട് പറഞ്ഞോ എന്റെ സിനിമ ഒരു അവാർഡ് സിനിമ പരസ്യം ചെയ്തപ്പോൾ സപ്പോർട്ട് ചെയ്യാതെ ഞാൻ രൂപയ്ക്ക് പരസ്യം ചെയ്തിട്ട് എന്നോട് ഒരു ചോദിച്ചിട്ടാണോ ഇട നീ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല നീ ചോദിച്ചിട്ട് ഉത്തരം പറയേ നീ ആരോട് ചോദിച്ചിട്ടാ പടം പിന്നെ വിളിച്ചത് ഏത് പിൻവലിച്ചു തിയേറ്ററിൽ നിന്ന് ഞാൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തിയേറ്ററി പടം ഞാൻ പിൻവലിച്ചു താൻ ഉണ്ടാക്കി പറഞ്ഞത് സത്യമാവുമോ ഞാൻ ഉണ്ടാക്കി പറഞ്ഞു ചോദിച്ചോട് ഞാനിവിടെ ഒരു സിനിമ ഞാൻ എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ തിയേറ്ററിൽ പിൻവലിക്കുക ഒരാഴ്ച പോലും ആ തിയേറ്ററിൽ ഒരു പടം ആ പടം നിന്നില്ലെന്ന് റെഗുലർ ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം എനിക്കല്ല പണം ഓടിയില്ലെങ്കിൽ ഉത്തരവാദിത്വം ആ പണം ഓടുന്ന വെച്ചിരുന്നില്ല ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വെനീസ് ഫെസ്റ്റിവലിൽ പോയ ഒരു മലയാള സിനിമ എന്നുള്ളതിന്റെ ഒരു ആദരവാണ് ഞാൻ നല്ലോണം നല്ലോണം പബ്ലിസിറ്റി ചെയ്തു അതൊക്കെ ശരിയാണ് പക്ഷെ എന്ത് കാരണം കൊണ്ടൊന്നും അറിയില്ല നീ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഒരു തിയേറ്ററിൽ പോലും പടം നിർത്താതെ നീ പിൻവലിച്ചു എന്തൊരു നോണയാണ് നോണയാണ് നോണയെന്നല്ല കൃത്യം നോണിത് റെക്കോർഡല്ലേ ചോദിച്ചത് എന്ത് റെക്കോർഡ് എന്ത് റെക്കോർഡ് തിയേറ്റർ അസോസിയേഷൻ തിയേറ്റർ തിയേറ്റർ അസോസിയേഷൻ